ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തൊട്ടിൽ സമർപ്പണം, തൊട്ടിൽ കെട്ടൽ. തൊട്ടിൽ സമർപ്പണത്തിന് ഒരു പ്രത്യേക ഐതിഹ്യകഥ പൊതുവായി പറഞ്ഞു കേൾക്കുന്നത് ഇത് പ്രധാനമായും ഉണ്ണിക്കണ്ണനുമായി ബാലകൃഷ്ണൻ ബന്ധപ്പെട്ട വഴിപാടായി കണക്കാക്കുന്നു എന്നതാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഭഗവാനോട്, പ്രത്യേകിച്ച് ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലുള്ള ദേവനോട് ഒരു കുഞ്ഞിനെ നൽകണമെന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന ഫലിച്ചാൽ ആ കുഞ്ഞിന്റെ നന്ദി സൂചകമായി ക്ഷേത്രത്തിൽ ഒരു തൊട്ടിൽ സമർപ്പിക്കുകയോ തൊട്ടിൽ കെട്ടുകയോ ചെയ്യുമെന്ന് നേർച്ച നേരുകയും ചെയ്യുന്നു. ഇത് ഭഗവാൻ അവരുടെ പ്രാർത്ഥന കേട്ട് കുഞ്ഞിനെ നൽകിയതിന്റെ സന്തോഷ സൂചകമായി ഭഗവാനുള്ള ഒരു സമ്മാനമായി തൊട്ടിൽ സമർപ്പിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. പല ക്ഷേത്രങ്ങളിലും, വിശിഷ്യ ഉണ്ണിക്കണ്ണന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഇത് പ്രധാനപ്പെട്ട വഴിപാടാണ്. തൊട്ടിൽ സമർപ്പണം പ്രധാനമായും നടത്തുന്നത് കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. പ്രധാനമായും കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിക്കാൻ ഈ വഴിപാട് സഹായിക്കുമെന്നാണ് വിശ്വാസം. കുഞ്ഞ് ജനിച്ച ശേഷം അവർക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയും ഈ വഴിപാട് സമർപ്പിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നേർന്ന നേർച്ചയുടെ പൂർത്തീകരണമായും ഇത് കണക്കാക്കപ്പെടുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾ സന്താന സൗഭാഗ്യത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ നേർച്ചയായി ഇത് നടത്താമെന്ന് തീരുമാനിക്കുന്നു. കുഞ്ഞ് ജനിച്ച ശേഷം കുഞ്ഞിന് നാൽപ്പത്തിയൊന്ന് ദിവസം, ചില സ്ഥലങ്ങളിൽ മറ്റ് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണയായി തൊട്ടിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത്, കെട്ടുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ കുഞ്ഞുമായി ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തുകയാണ് പതിവ്. ശ്രദ്ധിക്കുക, വിവിധ ക്ഷേത്രങ്ങളിൽ ഈ വഴിപാട് നടത്തുന്നതിന് ചെറിയ വ്യത്യാസങ്ങളോ ചിട്ടകളോ ഉണ്ടാകാം. നിങ്ങൾ തൊട്ടിൽ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിലെ അധികാരികളുമായി സംസാരിച്ച് കൃത്യമായ രീതികൾ മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും.